നമസ്കാരം. കർണാടക tungabhadra അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്നു. പ്രളയഭീതി ഉയർന്നതോടെ ആശങ്കയിലാകുന്നത് മുല്ലപ്പെരിയാർ ഡാമാണ്. പത്തൊൻപതാമത്തെ ഷട്ടറിന്റെ ചങ്ങലയാണ് ഇന്നലെ രാത്രിയോടെ പൊട്ടിയത്. ഇതിനെ തുടർന്ന് ഡാമിൽ നിന്ന് വൻതോതിൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുന്നുണ്ട്. ഒരു ലക്ഷത്തോളം ക്യുമെക്സ് വെള്ളം ഇതിനോടകം തന്നെ പുറത്തേക്ക് ഒഴുക്കിവിട്ടതായാണ് വിവരം. അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്നുവിട്ടിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്ചൂർ ജില്ലകളിലാണ് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ എഴുപത് വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു അപകടം അണക്കെട്ടിൽ സംഭവിക്കുന്നത്. ഡാമിൽ നിന്ന് അറുപതിനായിരം മില്യൺ ക്യൂബിക്സ് ഫീറ്റ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിട്ടാൽ മാത്രമേ ഷട്ടറുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾ സാധ്യമാകൂ എന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഡെക്കാൻ ഹെറാൾഡ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരള തമിഴ്നാട് അതിർത്തിയിലെ മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ വലിയ അണക്കെട്ട് കൂടിയാണ് ഇത്. ചെളിയും ചുണ്ണാമ്പുകല്ലും ശർക്കരയും കരിമ്പിൻ നീരും മുട്ടവെള്ളയും മറ്റും ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതമാണ് സുർക്കി. കരിങ്കല്ലിൽ ഇത് ചേർത്ത് കെട്ടിയുണ്ടാക്കിയതാണ് അടിത്തറ. അടിത്തറയിൽ നിന്ന് നൂറ്റി അറുപത്തിരണ്ട് അടി ഉയരത്തിലാണ് അണക്കെട്ട്. ഏകദേശം എണ്ണായിരം അടിയാണ് അണക്കെട്ടിന്റെ നീളം. സുർക്കി ഉപയോഗിക്കുന്നതിന് ചെലവ് കുറവാണ്, ഉറപ്പ് കൂടുകയും ചെയ്യും. അതേസമയം രണ്ടായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിലെ മഹാഡിൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച പാലം ഒലിച്ചുപോയിരുന്നു. എൺപത്തിയെട്ട് വർഷം പഴക്കമുള്ള പാലമായിരുന്നു അന്ന് അപകടത്തിലായത്. എന്തായാലും ഇന്നലെ രാത്രിയിലാണ് ഡാമിന്റെ പത്തൊമ്പതാം ഗേറ്റിൽ തകരാർ ഉണ്ടായത്. റിസർവോയറിൽ നിന്ന് ഏകദേശം അറുപതിനായിരം ദശലക്ഷം ഘനയടി വെള്ളം തുറന്നുവിട്ട ശേഷം മാത്രമേ ഈ ഗേറ്റിന് സംഭവിച്ച കേടുപാടുകൾ പരിഹരിക്കാൻ കഴിയൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതനുസരിച്ച് ഡാമിന്റെ മുപ്പത്തിമൂന്ന് ഗേറ്റുകളിലൂടെയും വെള്ളം തുറന്നുവിടുകയായിരുന്നു. ഇതനുസരിച്ച് വൻതോതിൽ വെള്ളം പുറത്തേക്ക് വരുന്നതിനാൽ കൊപ്പൽ, വിജയവാര, ബെല്ലാരി തുടങ്ങിയ ജില്ലകളിൽ വെള്ളപ്പൊക്കമുണ്ടാകുമെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച് സർക്കാർ പ്രളയ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. പമ്പാസാഗർ എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന tungabhadra അണക്കെട്ട് ഇന്ത്യയിലെ കർണാടകയിലെ ഹൊസപേട്ട കൊപ്പൽ പ്രദേശത്ത് tungabhadra നദിക്ക് കുറുകെ നിർമ്മിച്ച ഒരു ജലസംഭരണിയാണ്. ജലസേചനം, വൈദ്യുതോൽപാദനം, വെള്ളപ്പൊക്ക നിയന്ത്രണം എന്നീ ലക്ഷ്യങ്ങളോടെ നിർമ്മിക്കപ്പെട്ട ഒരു വിവിധോദ്ദേശ അണക്കെട്ടാണിത്. പഴയ ഹൈദരാബാദ് നാട്ടുരാജ്യവും മദ്രാസ് പ്രസിഡൻസിയും ചേർന്ന് ഒരു സംയുക്ത പദ്ധതിയായി ആണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ബെരാർ രാജകുമാരൻ നവാബ് അസം ജാ അണക്കെട്ടിന്റെ ഇടതുവശത്തും Madras governor baron sir Arthur ഹോപ്പും വലതുവശത്തും തറക്കല്ലിട്ടുകൊണ്ട് tungabhadra പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഹൈദരാബാദിലെ രാഷ്ട്രീയ ശാന്തി, ഓപ്പറേഷൻ പോളോ, കൂടാതെ ചില സാങ്കേതിക കാര്യങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജനുവരി വരെ നിർമ്മാണത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യ റിപ്പബ്ലിക്കായി മാറിയതിനു ശേഷം ഇത് മൈസൂരിന്റെയും ഹൈദരാബാദിന്റെയും സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായി മാറി. അമ്പത്തിമൂന്നിൽ നിർമ്മാണം പൂർത്തിയായി. ഇരുപത്തെണ്ണായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള തുംഗഭദ്ര റിസർവോയറിന് നൂറ്റിയൊന്ന് ടി എം സി സംഭരണ ശേഷിയുണ്ട്. ഏകദേശം നാൽപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരമുള്ള അണക്കെട്ടിന് മുപ്പത്തിമൂന്ന് ക്രസ്റ്റ് ഗേറ്റുകളുണ്ട്. ബംഗളൂരുവിൽ നിന്ന് മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയാണ് tungabhadra അണക്കെട്ട്. ഹംപി സന്ദർശിക്കുന്ന മിക്ക വിനോദസഞ്ചാരികളും tungabhadra ഡാമിലെ കാഴ്ചകളും ആസ്വദിക്കാറുണ്ട്. രായലസീമയിലെ ക്ഷാമം നിറഞ്ഞ പ്രദേശത്തെ ഫലഭൂയിഷ്ഠമാക്കാൻ വേണ്ടി നിർമ്മിച്ച tungabhadra അണക്കെട്ട് ഇന്ന് ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രധാന തർക്ക വിഷയമാണ്.